ഞാനീ പിടിച്ചു നിൽക്കുന്നത് പതിനാല് കിലോ ഭാരമുള്ള ലോറിയുടെ ടയറിന്റെ ഗ്രിപ്പാണ്.
ഇത് പോളിഷ് ചെയ്തെടുത്ത കല്ലല്ല, ഗ്രിപ്പ് പോയ ടയറാണ്. ഈ ടയർ കൊണ്ട് ഓടുന്നത് വളരെ ഡേഞ്ചറാണ്. അപ്പോൾ ഒരു പ്രത്യേകതരം ടയർ ഒട്ടാനുള്ള സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു അറുപത് കിലോ ഭാരം വരുന്ന ലോറിയുടെ ടയറാണ് ഇപ്പൊ ഇങ്ങനെ തള്ളി കയറ്റുന്നത്.
ആക്ച്വലി ഇവിടെ ഒരു ഹോൾ, ഒരു ഡാമേജ് ഉണ്ട്. അത് ചേട്ടൻ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സാധാരണ പേപ്പർ സ്റ്റാപ്പിൾ ചെയ്യുന്ന പോലെയാണ് ഇവിടെ ടയർ സ്റ്റാപ്പിൾ ചെയ്യുന്നത്.
കാരണം ഒരു ടയർ വാങ്ങണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ പോലും വരും. പക്ഷേ റീബെൽറ്റ് ചെയ്യണമെങ്കിൽ വെറും ആറായിരം രൂപയേ ഉള്ളൂ. ഇത് ടയറിൽ കുറേ ഹോളുകൾ കാണാം. ഈ ഹോളെല്ലാം ഫില്ല് ചെയ്യുന്ന പ്രോസസ്സാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടയറിനും first quality, second quality, third quality ഉണ്ട്.
ഇത് കരിയല്ല, ടയറിന്റെ പൊടിയാണ്. വലിയ വലിയ ലോറിയുടെയും ബസ്സിന്റെയും ടിപ്പറിന്റെയും ഒക്കെ ടയറുകൾ റീബിൽഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് പ്ലെയിൻ ആയിട്ടുള്ള പച്ച റബ്ബറാണ്. ഇത് ഗ്രിപ്പുള്ള റബ്ബറിന്റെ പീസും.
ഇതൊരു ബസ്സിന്റെ ടയറാണ്. ഇതെല്ലാം തേഞ്ഞ് മൊട്ടയായിരിക്കുകയാണ്. മാത്രമല്ല ഗ്രിപ്പ് ഇത്രത്തോളം ഉള്ളൂ.
വണ്ടിയുടെ ടയർ ഇത്രത്തോളം ഓടി തേഞ്ഞ് മൊട്ടയായാലും മാറ്റാത്ത ആളാണെങ്കിൽ ഇപ്പൊ തന്നെ താഴ്ന്ന് കമന്റ് ചെയ്യണേ. ഇതൊരു ടിപ്പറിന്റെ ടയറാണ്. ഒരുപാട് കാലം ഓടിയിട്ട് ഇതിന്റെ ഗ്രിപ്പൊക്കെ പോയി മൊട്ടയായിരിക്കുകയാണ്. അപ്പോൾ Green Mango കസിൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മണലൂര് ഹൈടെക് റീത്രെഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് ഓടി തേഞ്ഞ ടയറുകളൊക്കെ എങ്ങനെയാണ് റീബിൽഡ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണണം.
നമ്മുടെ കൂടെ ഉള്ളത് ഹൈടെക് ത്രെഡ്സിന്റെ ഓണർ സുമേഷ് ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം. ശരിക്കും രണ്ട് തരത്തിലുള്ള റീബെൽറ്റിംഗ് ഉണ്ട് അല്ലേ?
ഇത് വന്നിട്ട് കൂൾ ത്രെഡിൻ്റെയാണ്. ഇത് ആൾറെഡി നമുക്ക് കമ്പനിയിൽ നിന്ന് വരുന്നത് തന്നെ അച്ചിൽ ക്ലിയർ ആക്കിയ ശേഷമാണ്. ഇതിന് ഇതിന് പേര് കൂൾ ത്രെഡ്.
അപ്പോൾ ഈ ത്രെഡിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം ഗ്രിപ്പൊന്നുമില്ല. ഇതിനകത്ത് ഗ്രിപ്പുകൾ, ഗ്രിപ്പിനുള്ള ഷേപ്പുകൾ ഉണ്ടാവും. ഇതിനകത്ത് വെച്ച് ശരിക്കും ഹോട്ട് ബോക്സിലാകുന്ന പോലെ ഉരുക്കി ഷേപ്പ് ഉണ്ടാക്കി എടുക്കുകയാണ് ഈ പ്രോസസ്സിലൂടെ ചെയ്യുന്നത്. അതാണ് ഈ ഹോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്.
പക്ഷേ ഇത് ഈ ത്രെഡ് വന്നിട്ട് നൈലോൺ ടയറിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് റേഡിയലിലും നൈലോണിലും എല്ലാത്തിലും ഉപയോഗിക്കാം. ഇതിൽ മൈലേജ് കൂടും, ഇതിൽ കുറച്ച് മൈലേജ് കമ്മിയാണ്.
ഈ മൈലേജ് എന്ന് ഉദ്ദേശിക്കുന്നത് കൂടുതൽ ദൂരം ഓടാൻ പറ്റും ടയറും കൊണ്ട് അല്ലേ?
ഓടാം. ആ ഓടാം. ലാഭം പറഞ്ഞാൽ ന്യൂ ടയറിന് വന്നിട്ട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ഉള്ളത്. റീസോളിങ് വന്നിട്ട് ആറായിരം ആറായിരഞ്ഞൂറ് ആ റേഞ്ചിലാണുള്ളത്.
സാധാരണക്കാർക്ക് ശരിക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോസസ്സ് തന്നെയാണ്. കാരണം ഒരു ടയർ വാങ്ങണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ പോലും വരും. പക്ഷേ റീബെൽറ്റ് ചെയ്യണമെങ്കിൽ വെറും ആറായിരം രൂപയേ ഉള്ളൂ. ഇത് കൂൾ ത്രെഡ് ആണ്. ഇത് ഉപയോഗിച്ചിട്ടുള്ള പ്രോസസ്സാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ചേട്ടാ, ആദ്യം നമ്മൾ ടയർ കൊണ്ടുവന്ന് എന്താ ചെക്ക് ചെയ്യുക?
നമ്മൾ ടയർ വല്ല എയർ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നോ അല്ലെങ്കിൽ ടയർ വല്ല ഡാമേജുകളോ വല്ല പൊട്ടോ എല്ലാം ഉണ്ടോയെന്ന് നമ്മൾ അത് ചെക്ക് ചെയ്ത് നോക്കലാണ് ഫസ്റ്റ്. അത് എയർ കൺട്രോൾ തട്ടി നോക്കിയാണ് നമ്മളതെല്ലാം അറിയുന്നത്.
ആക്ച്വലി ഇവിടെ ഒരു ഹോൾ, ഒരു ഡാമേജ് ഉണ്ട്. അത് ചേട്ടൻ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല തട്ടി നോക്കിയിട്ട് വല്ല എയർ പ്രശ്നം ഉണ്ടോ എന്നുള്ളതാണ് തട്ടി നോക്കിയത്. ദേ ഒരു മൊട്ടയായ ബസ്സിന്റെ ടയറാണിത്. ഈ ടയറിനെയാണ് നമ്മൾ റീബെൽറ്റ് ചെയ്ത് കുട്ടപ്പനയൊക്കെ എടുക്കാൻ പോകുന്നത്. ഇനി ആ ഇത് കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്താണ്?
നേരെ നമ്മൾ ബഫ് ചെയ്തെടുക്കുകയെന്ന് പറയും.
ബഫ് ചെയ്തെടുക്കുക.
ആ നമ്മൾ ടയർ ചുരണ്ടി അത് ചുരണ്ടി എടുത്തിട്ടാണ് നമ്മളെ പേ റെഡിയാക്കുക.
എന്തിനാണ് അത് ചുരണ്ടി എടുക്കുന്നത്?
എന്നാലാണ് നമുക്ക് ഈ ഈ ചളികളൊക്കെ പോയി ആ ഗ്രിപ്പൊന്ന് കിട്ടുകയുള്ളൂ.
ഓക്കെ ഓക്കെ നമ്മൾ ഗ്രൈൻഡ് ചെയ്യുക അഥവാ ബഫിംഗ് എന്നാണ് ഇവിടെ പറയുന്നത്. ആ പ്രോസസ്സിലേക്കാണ് ഇനി പോകുന്നത്.
ബഫിങ്ങിന് ശേഷം ആ ടയറിൽ പശ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേകതരം ടയർ ഒട്ടാനുള്ള സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ടയറിൽ ബഫിങ് കഴിഞ്ഞ് അതിന് മേലെ സൊല്യൂഷൻ തേച്ചു. ഇത് ടയറിൽ കുറേ ഹോളുകൾ കാണാം. ഈ ഹോളെല്ലാം ഫില്ല് ചെയ്യുന്ന പ്രോസസ്സാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോണ്ടിങ് ഗം ഉപയോഗിച്ചിട്ടാണ് ഈ ഹോളെല്ലാം ഫില്ല് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഒരു നൂല് ചേട്ടൻ ചുറ്റിയെടുക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും എയർ ഉണ്ടെങ്കിൽ അതൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ നൂല് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഹോളെല്ലാം ബോണ്ടിങ് ഗം ഉപയോഗിച്ച് ഫില്ല് ചെയ്തു. അതിനുശേഷം രണ്ട് സൈഡും അതേ ബോണ്ടിങ് ഗം ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കും. രണ്ട് സൈഡും ബോണ്ടിങ് ഗം ഒട്ടിച്ചു, മാത്രമല്ല നൂല് വെച്ച് സെറ്റ് ചെയ്തു. ഇനി ഫുള്ളായിട്ട് ബോണ്ടിങ് ഗം ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അതിനുശേഷം മാത്രമേ നമുക്ക് റീബെൽറ്റിംഗ് അഥവാ റീസോളിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം ഒരു പ്രസ്സിംഗ് മെഷീൻ ഉപയോഗിച്ച് ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. എന്നാൽ മാത്രമേ അത് നന്നായി സ്റ്റിക്കായി അവിടെ ഇരിക്കുള്ളൂ. റീസോളിംഗ് റീബെൽറ്റിനുള്ള ടയറിന്റെ ഗ്രിപ്പാണിത്, അഥവാ അതിൻ്റെ ഒരു പീസാണ് ശരിക്കത്. ഇതിന് മേലെ ഒരു സൊല്യൂഷനൊക്കെ തേച്ചിട്ടാണ് ഇത് റീബെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് ശരിക്കും നല്ല തിക്നെസ് ഉണ്ട്, ദേ ഇത്രത്തോളം തിക്നെസ് ഉണ്ട്. അപ്പോൾ കോട്ടയം ഫാക്ടറികളിൽ നിന്നാണ് ഈ പീസ് വരുന്നത്. ഓരോ ടയറിനും അതിൻ്റെതായ സൈസിലും ഷേപ്പിലുള്ള ഇതേപോലുള്ള ഗ്രിപ്പുകളുണ്ട്. ആ ഗമ്മിന്റെ മേലെ നമ്മൾ റീബെൽറ്റിംഗ് അഥവാ റീസോളിങ്ങിനുള്ള ആ ഗ്രിപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇനിയും ഒന്ന് രണ്ട് പ്രോസസ്സുകൾ കൂടി ഉണ്ട്. ഇത് ഒട്ടിച്ചതിന് ശേഷം ഈ മെഷീൻ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കും. നമ്മൾ മുമ്പ് ഗമ്മ് പ്രസ് ചെയ്ത പോലെ തന്നെ ഈ ഗ്രിപ്പിനെയും ഒന്ന് പ്രസ് ചെയ്തെടുക്കും. ഈ റോളർ നല്ല രീതിയിലുള്ള പ്രഷർ ഉപയോഗിച്ച് പ്രസ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴാണ് ഈ ഗമ്മും ഈ ഗ്രിപ്പും തമ്മിൽ ഒട്ടി വരുന്നത്. അതിനുശേഷം ഇത് ശരിക്കും ഡബിൾ പ്രസ്സിംഗ് ആണ്. കുറച്ചും കൂടി ഹൈ ലെവലുള്ള പ്രസ്സിംഗ് ഉപയോഗിച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. എന്നാൽ മാത്രമേ അത് ഒട്ടി സെറ്റായി വരുള്ളൂ.
ഇതിൻ്റെ പേര് ക്ലോത്ത് എന്നാണ്. ഇത് നമ്മൾ എംബ്ലേപ്പ് പറഞ്ഞ സാധനം ഇടുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ശരിക്കും ഹീറ്ററിനകത്തേക്ക് കയറുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ചുറ്റുന്നതാണ് അല്ലേ?
ഇത് നമ്മളിപ്പോൾ ക്ലോത്ത് അടിച്ചില്ലേ, ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എൻവലാപ്പ് യൂസ് ചെയ്യുന്നു.
ഓ, ഇതാണ് എൻവെൽപ്പ്.
എൻവലാപ്പ്
അപ്പോൾ ഈ എൻവെൽപ്പ് പറയുന്നത് ശരിക്കും ഒരു ട്യൂബിന്റെ മെറ്റീരിയൽ തന്നെയാണ്.
ഇത് നമ്മൾ ക്യൂറിംഗ് ബാഗ് എന്നാണ് പറയുക. അതായത് നമ്മുടെ സാധാ വണ്ടികൾക്ക് യൂസ് ചെയ്യുന്ന ട്യൂബല്ല, ഹീറ്റിലേക്ക് നല്ല സപ്പോർട്ട് നിൽക്കുന്ന ഒരു ക്യൂറിംഗ് ബാഗ്. ഇതാണ് ഫ്ലാപ്പ്. അതായത് നമ്മൾ ഈ ഡിസ്ക് ഇടുമ്പോൾ നമ്മൾ കടി സെൻറ്റർ കടിക്കാതിരിക്കാനാണ്, തട്ടി പൊട്ടാതിരിക്കാനാണ് ഫ്ലാപ്പ് യൂസ് ചെയ്യുന്നത്.
ഇത് എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഇതൊരു വലിയൊരു ഇലക്ട്രിക് ചാമ്പറാണ്. അതായത് ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇത്ര നേരം ചെയ്ത റീബെൽറ്റിന്റെ ടയറിന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് കയറ്റി വെക്കും. അപ്പോൾ ഇത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ എത്തുമ്പോഴാണ് ഈ ടയറിന്ന് സെറ്റായി വരിക.
ഇതൊരു നമ്മൾ ലോറിൻ്റെ ടയറായതുകൊണ്ട് ഒരു സെയിം ബ്ലോക്ക് വെച്ചിട്ടാണ് കയറ്റുന്നത്.
ഇതൊരു അറുപത് കിലോൻ്റെ ടയറാട്ടോ, അതുകൊണ്ടാണ് ഇത് ഹൈഡ്രോളിക്കൊക്കെ വെച്ച് ഇങ്ങനെ കയറ്റുന്നത്.
എൻവെലപ്പിക്ക് വേറെ കണക്ഷൻ ഉണ്ട്, ട്യൂബിലേക്ക് വേറെ കണക്ഷൻ ഉണ്ട് അല്ലേ?
കണക്ഷൻ കൊണ്ട് കണക്ഷൻ ആ അത് നമ്മൾ എയർ ടയറിൽ എയർ ഫസ്റ്റ് കൊടുക്കും.
ഇത് രണ്ടിലേക്ക് വേറെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് വിടുവോ? ആ,
പിന്നെ ഈ അത് ഹോൾ ഇത് അടയ്ക്കുമ്പോഴാണ് ഇതിലേക്ക് എയർ കയറുന്നത് എൻവലപ്പിക്ക്.
ഓ, എൻവെലപ്പിക്ക് കയറി കയറും അല്ലേ? ഓക്കെ.
നിയർലി രണ്ട് മണിക്കൂർ എടുക്കും ഈ പ്രോസസ്സ് മൊത്തം തീരാനായിട്ട്. ഇതിനകത്തേക്ക് ഇനി ടയർ കയറ്റും, അതിനുശേഷം ഇത് ഹീറ്റ് ചെയ്യും. അപ്പോൾ പ്രോസസ്സൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, എന്നാൽ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് എടുക്കുന്ന ടയർ നമുക്കൊന്ന് കാണാം. ടയറിൻ്റെ റീസോളിങ് അഥവാ റീബെൽറ്റിൻ്റെ ഒരുപാട് പ്രോസസ്സുകൾ കണ്ടു. ദേ ഒരു ടയർ റീബെൽറ്റ് എല്ലാം കഴിഞ്ഞ് അഥവാ റീസോളിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഗ്യാപ്പും ഇല്ലാതെ പെർഫെക്റ്റ് ഫിനിഷ് ആയിട്ടാണ് ഈ റീസോളിങ് കഴിഞ്ഞ് ടയർ വന്നിട്ടുള്ളത്.
ഇനി ഇതിൽ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് കസ്റ്റമറിന് കൊടുക്കണം.
പെയിന്റ് അടിച്ച് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒരു ഫിനിഷിങ്ങിലുള്ള പെയിന്റ് അടിയാണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞ് അത് കസ്റ്റമർക്ക് കൊടുക്കാം.
ഒരുപാട് ഓടി പഴകിയ ബസ്സിൻ്റെ ടയറാണിത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ഇതിൻ്റെ ഗ്രിപ്പൊക്കെ പോയി ഭയങ്കര മൊട്ടയായിട്ടുണ്ട്. അപ്പം ഒരുപാട് മഴക്കാലത്തൊക്കെ ഇത് വണ്ടി കൊണ്ട് ഓടുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ റീബിൽഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല അടിപൊളിയായിട്ട് റീബിൽഡിംഗ് എല്ലാം ചെയ്ത് ഒരു ടിപ്പറിൻ്റെ ടയറാണിത്. അപ്പോൾ ഇതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു tyre rebuilt ചെയ്യുന്നതെന്നുള്ള കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.